ഹായ്, നമ്മളിപ്പോൾ നീലംപേരൂർ പൂരം പടയണി നടക്കുന്ന നീലംപേരൂർ പള്ളി ഭഗവതി ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ടിലാണ്. കേരളത്തിലെ പ്രശസ്തമായ പടയണി ഉത്സവങ്ങളിലൊന്നാണ് നീലംപേരൂർ പൂരം പടയണി. ഇത് ആലപ്പുഴ ജില്ലയിലെ നീലംപേരൂർ പള്ളി ഭഗവതി ക്ഷേത്രത്തിലാണ് നടക്കുന്നത്. ചരിത്ര ഐതിഹ്യം ആയിരത്തി എഴുന്നൂറിലേറെ പഴക്കമുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഹിന്ദുമത സംസ്കാരത്തിൻ്റെ ഒരു ഭാഗമാണിത്. ചേരമാൻ പെരുന്നാൾ നീലംപേരൂർ സന്ദർശിച്ചതിൻ്റെ ഓർമ്മയായി പുതുക്കുകയാണ് ഈ പടയണി ആഘോഷിക്കുന്നത് എന്നാണ് ഐതിഹ്യം. ഇവിടുത്തെ പ്രധാന ആകർഷണങ്ങൾ താമരയിലയിലും വാഴപ്പോളയിലും മുള എന്നിവ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന വലിയ കോലങ്ങളും ഈ പടയണിയുടെ പ്രധാന ആകർഷണമാണ്. വിവിധ രൂപത്തിലെ കോലങ്ങൾ ഇവിടെ പ്രദർശിപ്പിക്കാറുണ്ട്. പ്രത്യേകിച്ചും അന്നം, അരയന്നം കോലങ്ങളാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കൂടാതെ താപസൻ, ഭീമൻ, ഹനുമാൻ തുടങ്ങിയ കോലങ്ങളും പ്ലാവിലക്കോലങ്ങളും പടയണിക്കളത്തിലുണ്ട്. താപസൻ, ഹനുമാൻ, ഐരാവതം എന്നീ കോലങ്ങളും കാണാം. വലിയ അന്നം പൂരം പടയണിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ദിവസമായ പൂരം നാളാണ് ഈ വലിയ അന്നം വരുന്നത്. നാളെയാണ് യഥാർത്ഥമായ പൂരം പടയണി. ഇന്ന് തലേദിവസത്തെ കാഴ്ചകളാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. താളങ്ങളും താളത്തിനൊത്ത പാട്ടുകളും വായ്ത്താരികളും നൃത്തങ്ങളും പടയണിയെ ആവേശം കൂട്ടുന്നു. ഗ്രാമത്തിലെ ജനങ്ങൾ ഒരുമിച്ച് നിന്നാണ് ഈ പടയണി നടത്തുന്നത്. കോലങ്ങളുടെ നിർമ്മാണത്തിനും ചടങ്ങുകളിലും എല്ലാവരും സജീവമായി പങ്കെടുക്കും. കണ്ടില്ലേ നല്ല തലയെടുപ്പോട് കൂടി ഒരു ആന നിൽക്കുന്നത്. സ്ത്രീ പുരുഷ ഭേദമന്യേ എല്ലാവരും കണ്ടില്ലേ ഹാർഡ് വർക്ക് ചെയ്താണ് നമ്മുടെ ഈ അന്നമൊക്കെ റെഡിയാക്കുന്നത്. നാളെ രാത്രിയിൽ ഇവിടെ ജനപ്പരുപ്പമായിരിക്കും. നാളെ അതിന് അതിനോടകം ഇവരെല്ലാം ഇതെല്ലാം റെഡിയാക്കി എടുക്കേണ്ടതാണ്. ഈ അന്നങ്ങളെല്ലാം ഇനിയിപ്പം വാഴപ്പോള വെച്ചും ചെത്തിപ്പൂ വെച്ചും ഒക്കെ നല്ലതായിട്ട് അലങ്കരിച്ച് നല്ല അരയന്നമാക്കി മാറ്റണം. ഇന്ന് രാത്രി ഇനി നീലമ്പേരിക്കാർക്ക് ഉറക്കമില്ലാത്ത രാവാണ്. അവർക്കെല്ലാം ഈ അന്നമെല്ലാം റെഡിയാക്കണം. അതിനുവേണ്ടി എല്ലാവരും രാപകൽ ഇതിന് ഇതിന് പുറകിൽ ഹാർഡ് വർക്ക് ചെയ്താണ് ഈ ഓരോ അന്നവും ഉണ്ടാക്കിയെടുക്കുന്നത്. നേർച്ചയാണ്, ഓരോരുത്തരുടെ നേർച്ചയായിട്ടാണ് ഓരോ അന്നങ്ങളും. പിന്നെ ഇവിടുത്തെ പ്രത്യേകത ജാതി മത ഭേദമന്യേ എല്ലാ ആൾക്കാരും ഈ അന്നം തുള്ളലിൽ പങ്കുചേരുന്നതാണ്. എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും പൂരം പടയണി ആശംസകൾ.